വാളയാർ പീഡന കേസ് നമുക്കങ്ങനെ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു കേസാണ്. പക്ഷേ അവർക്ക് വേണ്ടി എവിടേക്കോ ഇരുന്ന് പ്രാർത്ഥിച്ച ആൾക്കാർ ചിന്തിച്ചിട്ടുണ്ടാവും എപ്പോഴെങ്കിലും ആ കുഞ്ഞുങ്ങളുടെ ആത്മാക്കൾക്ക് ആത്മശാന്തി കിട്ടുമെന്ന്, നീതി കിട്ടുമെന്ന്. അതെന്തായാലും ഇപ്പോൾ സഫലമായി മാറിയിരിക്കുകയാണ് CBIയുടെ കുറ്റപത്രത്തിലൂടെ. പൗർണമി, ഇപ്പോൾ വന്ന വാർത്തയാണ്, ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നൊരു വാർത്തയാണ്. നേരത്തെ ഒരു രണ്ടാഴ്ച മുമ്പ് കുറ്റപത്രം ഈ അമ്മയ്ക്കും അച്ഛനുമെതിരെ സമർപ്പിച്ചിരുന്നു. അത് അവരെ ഈ കുഞ്ഞുങ്ങളുടെ ലൈംഗികമായി കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ചവർ മറച്ചു വെച്ചു എന്ന് മാത്രമാണെന്ന് വാർത്തകൾ പുറത്തു വന്നു. പക്ഷേ ഇപ്പോൾ ആ കുറ്റപത്രത്തിൽ പറയുന്നത് അമ്മയും
അതെ. അതായത് കേൾക്കുമ്പോൾ നമ്മൾക്കൊന്ന് മരച്ചു പോകുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് പുറത്തു വരുന്നത്.
അയ്യോ
അതൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാനോ പറയാനോ ഉള്ളൊരു മാനസികാവസ്ഥയൊന്നും ഇല്ല.
അതെ
ഈ പറയുന്ന രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ, 13ഉം 9ഉം വയസ്സ് മാത്രം പ്രായമുള്ള രണ്ട് പെൺകുഞ്ഞുങ്ങൾ, അവരെ കെട്ടിത്തൂക്കി കൊന്നു.
അതെ
തീർച്ചയായിട്ടും അത് തന്നെയായിരിക്കണം സംഭവിച്ചിട്ടുള്ളത്.
സംഭവിച്ചിട്ടുണ്ടാവും. കാരണം
അല്ല ഒരിക്കലും അവർക്കൊരു ആത്മഹത്യ ചെയ്യുന്ന അല്ലെങ്കിൽ ആത്മഹത്യ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും അറിയാത്തവരുടെ പ്രായം.
അത് മാത്രമല്ല, ആ ഉയരങ്ങളിൽ എങ്ങനെയാണ് അവർ കയറി ആത്മഹത്യ? ഉത്തരം എന്ന് പറഞ്ഞാൽ അത്രയും പൊക്കമുണ്ട്.
ഇപ്പം വേറൊന്നുമല്ല, ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന കാര്യം ശാരിക തന്നെ പറഞ്ഞോളൂ.
അതെ, അതാണ്. അതെ, ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഈ പ്രതി, ഒന്നാം പ്രതി എന്നറിയപ്പെടുന്ന ഈ മധു എന്ന് പറയുന്നവൻ പലവട്ടം ഈ മൂത്ത കുട്ടിയെ പീഡിപ്പിച്ചിട്ടുണ്ട്. ആ പീഡിപ്പിക്കുന്നതിന് ഇവള് കൂട്ടു നിന്നിട്ടുണ്ട്. അമ്മയെന്ന് പറയുന്ന ആ അമ്മയെന്നൊക്കെ അവരെ വിളിക്കാവോ? അതുമാത്രമല്ല, ഈ മധുവായിട്ട് ഈ മൂത്ത പെൺകുട്ടിയുടെ മുമ്പിൽ വെച്ച് തന്നെ ഈ അമ്മ പലതവണ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും അത് കണ്ടോണ്ട് നിൽക്കുന്ന പെൺകുട്ടിയുടെ മാനസികാവസ്ഥ, ആ കുഞ്ഞുങ്ങളൊക്കെ എങ്ങനെ ഇതൊക്കെ അതിജീവിച്ചത്? 2014 2016 മുതലൊക്കെ ആ പെൺകുട്ടിയെ പീഡിപ്പിച്ചുകൊണ്ടിരുന്നു. അവസാനം
അല്ല, ഈ പറയുന്ന അമ്മയ്ക്കും അച്ഛനും ഈ കാര്യങ്ങളെല്ലാം അറിയാമായിരുന്നു.
അതിനുശേഷം പലവട്ടം ഈ മധു എന്ന് പറയുന്ന വൃത്തികെട്ടവൻ ആ പെൺകുട്ടിയെ പലവട്ടം ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്നു. അതിനുശേഷം അച്ഛനും അത് കാണുന്നു. ഇവനെയൊക്കെ അമ്മ അച്ഛനെന്നാണോ വിളിക്കേണ്ടതെന്ന് തന്നെ അറിയില്ല. ആ പദം തന്നെ അഴുകിപ്പോവും ഈ വൃത്തികെട്ടവന്മാരെ ഇങ്ങനെയൊക്കെ വിളിച്ചു കഴിഞ്ഞാലല്ലേ.
അല്ല, എത്ര എത്ര വർഷമായി, എന്തൊക്കെ നാടകങ്ങൾ,
അയ്യോ, തലമുണ്ടനം ചെയ്യുന്നു.
എത്രയോ നാടകീയ രംഗങ്ങളാ. സ്വന്തം കുഞ്ഞിനെ കൊലയ്ക്ക് വിട്ടുകൊടുത്തിട്ട് അല്ലെങ്കിൽ കൊല ചെയ്തിട്ട് എങ്ങനെ ഇങ്ങനെ അഭിനയിക്കാൻ പറ്റുന്നത്?
അതിൽ ഏറ്റവും വലിയ ക്രൂരത ഇതേ വൃത്തികെട്ടവന്റെ ഈ നരാധമന്റെ വീട്ടിലേക്ക് ഈ നരാധമയായ അമ്മ ആ കുഞ്ഞിനെ പലവട്ടം അയച്ചിട്ടുണ്ടത്രേ. അതായത് എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ടും കണ്ടിട്ടും ഇവളെ പലവട്ടം ഈ കുഞ്ഞിനെ, പ്രായപൂർത്തിയാകാത്ത കുഞ്ഞിനെ പീഡിപ്പിക്കുന്ന കണ്ടിട്ട്
എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട്. എന്നിട്ട് എന്തൊക്കെയാ പറഞ്ഞുകൊണ്ടിരുന്നത്? ഇലക്ഷന് നിൽക്കുന്നു, അതിനുള്ള വൈരാഗ്യമാണ്. എന്തൊക്കെ കാര്യങ്ങളാ, എത്ര നാടകീയ രംഗങ്ങൾ, എത്ര അല്ലേ, എന്തോരം.
സത്യത്തിൽ ഇവളെയൊക്കെയല്ലേ തൂക്കിലേറ്റേണ്ടത് പൗർണമി? സത്യം നമ്മളിവിടെ ആഹ്വാനം ചെയ്യില്ല.
തീർച്ചയായും തീർച്ചയായും. സ്വന്തം അല്ല, ഇവർക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ
സത്യത്തിൽ ഈ പ്രതികളെ തൂക്കിലേറ്റുന്നതിന് മുമ്പ് ആദ്യം ചെയ്യേണ്ടത് ഇവളെ പോലുള്ള തലമുടനം ചെയ്ത് പുള്ളി കുത്തി പണ്ട് കഴുതപ്പുറത്ത് കയറ്റി അയക്കുന്ന രീതിയാണ് ശരിക്കും പറഞ്ഞാൽ ഇവളും ഈ പെൺകുട്ടിയുടെ അച്ഛൻ അമ്മ എന്ന് പറയുന്ന ബയോളജിക്കൽ ഫാദറിനെയും മദറിനെ അതാണ് ചെയ്യേണ്ടത്. എല്ലാം കണ്ട് കൂട്ടുനിന്ന അച്ഛനും അതിന് പണ്ടൊക്കെ കൂട്ടിക്കൊടുപ്പുകാരെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളത് പോലെ പണ്ട് അമ്മമാരൊരിക്കലും അത് ചെയ്യുന്ന നമ്മൾ ചിന്തിക്കുന്നില്ലല്ലേ?
ചെയ്യില്ല. അല്ല, വേറൊരു കാര്യം കൂടിയുണ്ട്. പണ്ട് പറയുമായിരുന്നു പ്രസവിച്ചത് കൊണ്ട് മാത്രം അമ്മയാകണമെന്നില്ല എന്ന്. അത് പക്ഷേ ആ വാക്കിനെ അർത്ഥവത്താക്കുന്ന ഇങ്ങനെയുള്ള സംഭവങ്ങളിലൂടെയാണ്.
സത്യം സത്യം. ആ
ഇതൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങളാണ് ഇപ്പോൾ, അല്ലേ?
കുഞ്ഞുങ്ങൾ എന്ത് വേദന തിന്നിട്ടുണ്ട്. സത്യത്തിൽ ആ വാർത്ത കേൾക്കുമ്പോൾ പൗർണമി സത്യത്തിൽ ഞാൻ ഇമോഷണൽ ആകാൻ പാടില്ല എന്നാണ്, ഞാൻ ഇമോഷണൽ ആയി പോവുകയാണ്. കാരണം ഈ വാർത്ത പലവട്ടം ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പലവട്ടം ഈ വാർത്തകൾ മാധ്യമങ്ങളിൽ വരുമ്പോഴും ചർച്ചകൾ ചെയ്യപ്പെടുമ്പോഴും അതിനുവേണ്ടി വാർത്തകൾ വായിക്കുമ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ദൈവമേ ആ കുഞ്ഞുങ്ങൾ എങ്ങനെയാവും മരിച്ചിട്ടുണ്ടാവുക, എങ്ങനെയായിരിക്കും അവന്മാരത് കൊന്നിട്ടുണ്ടാവുക, എത്ര ക്രൂരമായ പീഡനം അനുഭവിച്ചിട്ടാണ് അത് പുറത്തു പറയുന്ന. ഒരു പക്ഷേ ആ 9th സ്റ്റാൻഡിൽ പഠിക്കുന്ന പെൺകുട്ടി ടീച്ചറിനോട് പറയുമെന്ന് തോന്നിയ മൊമെന്റിലാണ് അവളെ കൊന്നു കെട്ടിത്തൂക്കിയിട്ടുണ്ടാവുക. തീർച്ചയായിട്ടും
അതെ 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 പുറത്ത് പോകുമെന്നുള്ളൊരു ഐഡിയ ഇവർക്ക് കിട്ടിയിട്ടുണ്ടാവണം.
ഈ ഇളയ കുട്ടിക്കും അറിയാം, 9 വയസ്സുകാരിക്ക് എന്തായാലും കുറച്ച് മൂളയും വിവരമൊക്കെ ഉണ്ട്. എന്തായാലും ചേച്ചി ഇത് ചെയ്തു, തന്നെയും ആ പെൺകുട്ടിയെയും അത് ചെയ്തല്ലോ, അവളെയും ലൈംഗികം അത് കാലങ്ങളായിട്ട് വർഷങ്ങളായിട്ട് ഈ പെൺകുഞ്ഞുങ്ങൾ അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എത്ര വയസ്സ് തൊട്ട് ഇവരെ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് ആലോചിക്കുമ്പോഴാണ് നമ്മളിലുള്ള അമ്മമാരൊക്കെ തണുത്തുറഞ്ഞ് മരവിച്ചു പോകുന്നത്.
സത്യം.
പൗർണമി, നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങളെ ഇപ്പം ഈ 3-ാം ക്ലാസ്സിലോ 4-ാം ക്ലാസ്സിലോ 5-ലോ പഠിക്കുമ്പോൾ തന്നെ നമ്മൾ കുഞ്ഞെ ഇപ്പോഴേ തൊട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. അധ്യാപകരായാലും അഥവാ കൂട്ടുകാരായാലും വിളിച്ചാൽ പോകരുത്, ആവശ്യമില്ലാത്ത കസിൻസിന്റെ വീട്ടിൽ പോലും നമ്മൾ ആക്കിയിട്ട് പോവോ പൗർണമി?
അല്ല, അത്രയും പ്രായമൊന്നും വരെ വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഇപ്പൊ 3 മാസം പ്രായമുള്ള കുഞ്ഞിനെ, 3 വയസ്സുള്ള കുഞ്ഞിനെ, ഏതാ അല്ലെങ്കിൽ 30 വയസ്സുള്ള സ്ത്രീയെ, ഇതിലൊന്നും തിരിച്ചറിയാൻ പറ്റാത്തൊരു സമൂഹത്തിലൂടെ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കും. ഇപ്പൊ തീർച്ചയായും ഒന്ന് സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒന്ന് ഒന്നാം ക്ലാസ്സിലോ അല്ലെങ്കിൽ LKGയിലോ UKGയിലോ ആകുമ്പോൾ തൊട്ട് കുഞ്ഞുങ്ങളോട് ഈ ഗുഡ് ടച്ചും ബാഡ് ടച്ചും നമ്മൾ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് കേൾക്കുക. സ്കൂളുകളിൽ ഇത് പഠിപ്പിച്ചു കൊടുക്കണം. സ്കൂളുകളിൽ പഠിപ്പിച്ചോ കുഴപ്പമില്ല, പക്ഷെ നമ്മൾ തീർച്ചയായും പെൺകുഞ്ഞുങ്ങളെ വീട്ടിൽ വെച്ച് തന്നെ പഠിപ്പിച്ചു കൊടുക്കണം.
അതെ അതെ. ഇപ്പൊ വീട്ടിലെന്ത് സുരക്ഷിതമാണ് പൗർണമി ഉള്ളത്? വീട്ടിൽ അമ്മയാണ് ഇത് പറഞ്ഞു കൊടുക്കേണ്ടത്.
ശരിയാ.
അച്ഛനേക്കാൾ കൂടുതൽ ഇത് അമ്മയാണ്. അമ്മയാണ് അതിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ളൊരു ആളെന്നാണ് പൊതുവെ വെപ്പ്. അതായത് അമ്മയ്ക്ക് ഇതൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റുകയുള്ളൂ. പക്ഷെ വെറുതെയാണ്. ഒരുപക്ഷെ പുറത്തൊരാൾക്ക് ഇതിൽ നന്നായിട്ട്, ഒരു കൗൺസിലർ ലേഡിക്ക് ഇതിനേക്കാളും നന്നായിട്ട്, ഒരു ഡോക്ടർക്ക് ഇതിനേക്കാളും നന്നായിട്ട് ചിലപ്പോൾ ആ കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അതല്ലാതെ അമ്മമാരെ ഒന്നും ഇപ്പോൾ വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലമാണ്. എല്ലാ അമ്മമാരെയും ഞാൻ പറഞ്ഞല്ലോ, 90%, 99% അമ്മമാർ നല്ലതാണെങ്കിൽ അതിലുണ്ടല്ലോ ബാക്കി 9% അല്ലെങ്കിൽ 9.9 പോയിന്റ് ആ പോയിന്റിൽ കിടക്കുന്ന കുറെ അമ്മമാരുണ്ടല്ലോ.
അതെ.
അവരെ നമുക്കിതിൽ അങ്ങനെ പെടുത്തുന്ന.
അല്ലെ, നമ്മുടെ ഈ സമൂഹത്തിന്റെ പോക്ക് എങ്ങോട്ടാ ശാരിക? ആരെ വിശ്വസിക്കും?
അയ്യോ, സത്യത്തിൽ ഈ വാളയാർ കേസ് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ.
ആരെയും വിശ്വസിക്കാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല.
ഇവർക്ക് അറിയാമായിരുന്നെങ്കിൽ പോലും ഇവരിങ്ങനെ കൂട്ടു നിൽക്കുകയും
അല്ല, ഇതെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് അവർ എത്ര സമർത്ഥമായിട്ടാണ് ഈ വഴിതിരിച്ചു വിടാനും ഈ തെറ്റിദ്ധരിക്കപ്പെടാനും അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കാനും ഒക്കെ.
എന്ത് പ്രകടനങ്ങളായിരുന്നു വീഡിയോയിലൊക്കെ താൻ കണ്ടതല്ലേ വാർത്തയില്?
അതെ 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 അതെ. സർക്കാരിനെതിരെ വിമർശനങ്ങൾ വരുന്നു, ആ സർക്കാർ അമ്മയെ സപ്പോർട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ എല്ലാവർക്കും വേണ്ടി നിലകൊള്ളുന്നു. പിന്നെ അവർക്കെതിരാണെന്ന് തിരിയുമ്പോൾ അവര് നേരെ തിരിയുന്നു.
അതിലെ ഏറ്റവും വലിയൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം സാധാരണ പോലീസ് അന്വേഷിക്കുന്നു, എല്ലാ പ്രതികളെയും കോടതി വെറുതെ വിടുന്നു. അതിനുശേഷം ഇവർ തന്നെ CBIക്ക് അന്വേഷണത്തിന് വേണ്ടി പറയുന്നു.
അതെ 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 അതെ
ആ CBIയുടെ ആ ഒരു ടീമിനെ വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് അടുത്തത് ലേഡി ടീം, അതായത് CBI വനിതാ ടീമാണ് പിന്നെ വരുന്നത്.
അതെ.
അവരന്വേഷിക്കുന്നു.
അല്ല, അപ്പൊ അവരുടെ ചിന്തയൊന്ന് ആലോചിച്ച് നോക്കി.
അവരുടെ
അപ്പൊ എത്രത്തോളം താഴെയാണ് അവർ ഇവിടുത്തെ ഫോഴ്സിനെ കണ്ടിരുന്നത്. ഇതൊന്നും ഒന്നും ആരും പുറത്തു വരില്ല, സ്വന്തം അമ്മയായതുകൊണ്ട് സംശയിക്കപ്പെടില്ല എന്ന് അവർ അമിതമായി വിശ്വസിച്ചത് കൊണ്ടാണ് അവർ അതിന്റെ പിന്നാലെ പോയത്.
അതെ, അല്ല അവരെന്താ വിചാരിച്ച് ഈ പറയുന്ന എന്തായാലും ഇവന്മാർ വൃത്തികെട്ടവന്മാരാണ്. ഒരു പിഞ്ചു കുഞ്ഞിനെ ഇപ്പോൾ ആര് കൂട്ടു നിന്നെന്ന് പറഞ്ഞാലും മകളുടെ പ്രായമുള്ള അല്ലെങ്കിൽ അതെ അത്ര അവന്റെ മകളുടെ പ്രായം പോലും കാണില്ല ആ പെൺകുട്ടിക്ക്. ആ പെൺകുട്ടിയെ റേപ്പ് ചെയ്യാനുള്ള ഒരു മനോഭാവം ഉണ്ടെങ്കിൽ എന്തായാലും അവൻ ഇതെല്ലാം പുറത്തു പറയും. എന്തുകൊണ്ടാണ് ആ സ്ത്രീ ഇങ്ങനെ? ഇതിലും ഭേദം അവരെ ആ കുഞ്ഞുങ്ങളെ അവർക്ക് തന്നെ കൊന്നുകളയാമായിരുന്നില്ലേ?
അതെ.
എന്തിനാണ് ഇങ്ങനെ വളർത്തിയത് അവര്? ഇത്രയും ക്രൂരയാവാൻ എങ്ങനെയാണ് ഒരു അമ്മ മനസ്സിന് സാധിക്കുന്നത്?
അപ്പൊ ഈ പറയുന്ന ഈ ഭർത്താവിനും അറിയാമായിരുന്നു അമ്മയ്ക്കും ഈ പ്രതിയുമായിട്ട് ഇങ്ങനെ ഒരു ബന്ധമുള്ള കാര്യം ഒരു
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടെന്നാണ് പറയുന്നത്. കാരണം സ്വന്തം ആ മകളുടെ മുൻപിൽ വെച്ച് അവളെ പീഡിപ്പിക്കുന്ന, അവളെ ഉപദ്രവിക്കുന്ന, അവളുടെ ഇഷ്ടത്തിന് ചെയ്യുന്നതല്ല, അവളുടെ ഉപദ്രവിക്കുന്ന, അവൾക്ക് കാമം എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത പ്രായത്തിൽ അവളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുത്തൻ അവളുടെ ജനിപ്പിച്ച അമ്മയുമായിട്ട് അതേ സംഭവം ചെയ്യുന്നു, അതും എൻജോയ് ചെയ്ത് ചെയ്യുന്നു. ഇതൊക്കെയാണ് ആ കുഞ്ഞ് കാണുന്നത്. എന്നിട്ടോ ഇതേ നമ്മളൊരു ഇന്നത്തെ കാലത്ത് അല്ലെങ്കിൽ പൊതുവെ അമ്മമാര് എവിടെയെങ്കിലും പോയാൽ കൂട്ടത്തിൽ കൊണ്ടുപോകും കുഞ്ഞുങ്ങളെ.
അതെ,
എന്തുകൊണ്ടാണ്? കസിൻസിന്റെ വീട്ടിലൊന്നും കൊടുക്കാൻ പേടിയായിട്ടാണ്. ഇന്നത്തെ കസിൻസൊക്കെ എങ്ങനെയാണെന്ന് ആർക്കറിയാം.
തീർച്ചയായും.
ആ കാലഘട്ടത്തിൽ നിന്ന് അവളെ ചൂഷണം ചെയ്യുന്ന ഒരു പ്രതിയുടെ വീട്ടിലേക്ക് പിന്നെയും പിന്നെയും അവളെ പറഞ്ഞയക്കുക, എന്നിട്ട് സന്തോഷത്തിനായി മദ്യം ഒഴിപ്പിക്കുക, മദ്യം കുടിപ്പിച്ച് കടത്തുക, ഇതൊക്കെ
അതെ അതെ അതെ. ഈ പ്രതിയെ വീട്ടിൽ വിളിച്ചു വരുത്തിയാണ് ഈ മദ്യസൽക്കാരം നടത്തിയെന്ന് പറയുന്നത്.
മദ്യസൽക്കാരം നടത്തി അവന്റെ വീട്ടിലേക്ക് പറഞ്ഞു വിടുന്നു. അതൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ അവന്റെ വീട്ടിലേക്ക് ഈ കുഞ്ഞിനെ പറഞ്ഞു വിടുമ്പോൾ അവൾ അവിടെ എന്തായിരിക്കും അനുഭവിച്ചിട്ടുണ്ടെന്ന് ഓർക്കാൻ പോലും പറ്റുന്നില്ല. എന്തായാലും CBI ചെയ്തത് ഭയങ്കര ഒരു അടിപൊളിയായിട്ടൊരു സംഭവമായി തന്നെ മാറി.
അതെ അതെ.
സത്യം ഞാൻ പറഞ്ഞല്ലോ, ആ കുഞ്ഞുങ്ങളുടെ ആത്മാവിന് ഉറപ്പായിട്ട് സത്യം ഉണ്ടായിരുന്നു. ആ കുഞ്ഞുങ്ങളുടെ അന്നത്തെ ആ 2017 അവരുടെ ആ ഒരു വാർത്ത, രണ്ട് മരത്തിൽ, അതായത് മാർച്ചിൽ 1 ജാനുവരിയിൽ കൊല ചെയ്യപ്പെടുന്നു, മരിച്ചു. ഇപ്പോഴും ആത്മഹത്യ ചെയ്യുന്ന എനിക്ക് ഇപ്പോഴും അത് പറയാൻ നാവ് പൊങ്ങില്ല പൗർണമി. കാരണം അങ്ങനെ അവർക്ക് മരിക്കാൻ സാധിക്കില്ലായിരുന്നു. അവരെ ഇതും അതും ഉറപ്പായിട്ടും പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇനിയിപ്പോ എങ്ങനെയാണ് കുറ്റപത്രത്തിൽ എന്തൊക്കെ, അത് എത്ര വരെ ആയ സ്ഥിതിക്ക് കുറ്റപത്രത്തിൽ അത് ഇതുവരെ പുറത്തു വന്നിട്ടില്ല.
അല്ല, ഇത്രയും വരെ ആയ സ്ഥിതിക്ക് തീർച്ചയായും കണ്ടുപിടിക്കാൻ പറ്റും.
വന്നിരിക്കുന്നത് ഇതിന് കാരണക്കാരായവര് ശരിക്കും മാതാപിതാക്കൾ തന്നെയാണ്. മാതാപിതാ ഗുരു ദൈവം, ഈ മാതാവും പിതാവും ഗുരുവും ഒക്കെ ദൈവം മാത്രമേ ഉള്ളൂ ഇപ്പോ പരിപൂർണനായ ഒരു വ്യക്തി.
സത്യം സത്യം സത്യം. ഈ ദിവസങ്ങളിലെ വാർത്തകളിൽ നിന്ന് അത് തന്നെയാണ് മനസ്സിലാവുന്നത്.
മാതാവ് കളങ്കപ്പെട്ടിരിക്കുന്നു, പിതാക്കന്മാർ കളങ്കപ്പെട്ടിരിക്കുന്നു, ഗുരുക്കന്മാർക്ക് അതിലേറെ കളങ്കപ്പെട്ടു. നമ്മൾ തന്നെയാണ് ഗുരുക്കന്മാരുടെ കളങ്കപ്പെട്ട വാർത്തകൾ ഇപ്പോൾ ഈ ചർച്ചയിലൂടെ പുറത്തു കൊണ്ടുവന്നത്. അതോടൊപ്പം തന്നെ ദൈവം മാത്രമാണ് എല്ലാം കണ്ടു. അദ്ദേഹം തന്നെ നേരിട്ടിറങ്ങി വന്ന് ഇനിയൊരു ഇപ്പോൾ കലിയുഗമാണെന്നാണ് പറയുന്നത്. ഇനിയെങ്കിലും അദ്ദേഹം നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് പണ്ട് യേശു ക്രിസ്തുവോ അല്ലെങ്കിൽ നബിയോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ശിവനോ വിഷ്ണുവോ ഒക്കെ പോലെ ഏതെങ്കിലും രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട് ഇവന്മാരെയൊക്കെ വധിക്കുന്ന ഒരു കാലം വിദൂരമല്ലെന്ന് നമുക്ക് സ്വപ്നം കാണാം, അല്ലെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാം എന്നല്ലാതെ ഇതിനെന്താ ചെയ്യാൻ പറ്റുക പൗർണമി?
വേറെ ഒന്നും ചെയ്യാനില്ല. ഒരുപാട് കമന്റ്സ് ഉണ്ട്, അടുത്ത പ്രളയത്തിന് സമയമായി, ഇങ്ങനെയുള്ള വാർത്തകൾ വരുമ്പോഴേ തീർച്ചയായും, കാരണം ഇതിനെയൊന്നും എവിടെയും കൊണ്ട് നിർത്താൻ പറ്റില്ല.
അതെ അതെ അതെ
കാരണം ഇതൊന്നും മനുഷ്യന്റെ കയ്യിൽ, അതായത് ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളിന്റെ കയ്യിലല്ല, ഓരോ വ്യക്തിയുടെയും കയ്യിലിരിക്കുന്ന കാര്യങ്ങൾ അവനവൻ തീരുമാനിക്കണം. അവനവൻ, അതായത് ഈ പറയുന്ന അമ്മ എന്ന് പറയുന്ന സ്ത്രീ, ആ സ്ത്രീ നൊന്തുപെറ്റ മക്കളാണെങ്കിൽ അവരെങ്ങനെ ഇങ്ങനെ ചെയ്യാൻ അവർക്ക് സാധിക്കുന്നു എനിക്കറിയില്ല. അതെങ്ങനെ പറ്റും? ഒരമ്മയ്ക്കും പറ്റുമെന്ന് ഞാനത് വിശ്വസിക്കുന്നില്ല. പിന്നെ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ മുന്നിലേക്ക് വരുന്ന വാർത്തകൾ അത്രയും നമുക്ക് വിശ്വസിച്ചേ മതിയാവുള്ളൂ. കാരണം അത്രയും ട്രൂത്ത്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് പുറത്തോട്ട് വരുന്നത്.
അതെ
അപ്പോൾ നമുക്ക് അറിയില്ല ഏത് രീതിയിലാണ് ഇതിനെ പ്രതികരിക്കേണ്ടത്. പക്ഷെ ഒരുപാട് ജനങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ ഇതിനെയൊക്കെ എങ്ങനെ കാണണം, എങ്ങനെ പ്രതിരോധിക്കണം, പ്രതിഷേധിക്കണം എന്നറിയാതെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അതിലൊരാളോ അല്ലെങ്കിൽ രണ്ടുപേരോ മാത്രമായി ഞങ്ങളും ചുരുങ്ങിയാണ്. വേറെ ഒന്നും നമുക്കിതിനകത്ത് ചെയ്യാനില്ല.
അതെ, അത് ചെയ്യാനില്ല. ഇനി ചെയ്യേണ്ട ഒരേ ഒരു കാര്യം മാത്രം പൗർണമി എന്ന് പറയുന്നത് നമ്മുടെ നിയമം. ആ നിയമങ്ങൾ, പ്രത്യേകിച്ചും കുട്ടികൾക്കായിട്ടുള്ള നിയമങ്ങൾ പൊളിച്ചെഴുതേണ്ട സമയം ഇനിയെങ്കിലും അതിക്രമിച്ചിരിക്കുകയാണ് നമ്മുടെ സർക്കാരുകൾ. അത് സംസ്ഥാനമോ കേന്ദ്രമോ ആയിക്കോട്ടെ, ഇതിനു മുമ്പുള്ള ചർച്ചകളിലും പറഞ്ഞിട്ടുണ്ട്, ദയവായി ഓൺ the spot ശിക്ഷ കൊടുക്കണം. ഒരു പെൺകുട്ടിയുടെ, ഒരു പ്രായപൂർത്തിയാകാത്ത ഒരു കുഞ്ഞിന്റെ മുഖത്തേക്കോ അല്ലെങ്കിൽ അവളുടെ ശരീരഭാഗത്തേക്കോ അരുതാത്ത ചിന്തകൾ കൊണ്ട് കണ്ണുകൾ പോകുമ്പോൾ പോലും അവന്റെ ഹൃദയം പേടി കൊണ്ട് വിറയ്ക്കണം. എൻ്റെ രാജ്യത്ത് ഇതാണ് ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചാലുള്ള ശിക്ഷ എന്ന് അവന്റെ ഹൃദയം വിറങ്ങലിക്കണം, അല്ല അവന്റെ രക്തം തണുത്ത് മരവിക്കണം. ആ തരത്തിലുള്ള ശിക്ഷകളാവണം ഇനി അങ്ങോട്ടുള്ള കുഞ്ഞുങ്ങളുടെ നല്ല ഭാവിക്ക് വേണ്ടി നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനും നമ്മുടെ ഭരണകൂടവും കൊടുക്കേണ്ടതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.